സാധാരണ ജീവിതത്തെ മാറ്റിമറിച്ച കോവിഡിനെ ലോകാരോഗ്യ സംഘടന മഹാമാരിയായി പ്രഖ്യാപിച്ചിട്ട് നാല് വർഷം പിന്നിടുന്നു. കൊറോണ ഭീതി മാറി ലോകം പുതിയ മാറ്റങ്ങൾക്കൊപ്പം ജീവിക്കാൻ തയ്യാറായി മുന്നോട്ട് നീങ്ങുമ്പോൾ ആശങ്ക ഉയർത്തുകയാണ് ആരോഗ്യ വിദഗ്ധരുടെ പുതിയ കണ്ടെത്തൽ. കോവിഡിനെ പോലെ തന്നെ അപകടകാരിയായ മറ്റൊരു മഹാമാരി ഏതു നിമിഷവും പൊട്ടിപ്പുറപ്പെടുമെന്ന മുന്നറിയിപ്പ് നൽകുന്നു. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്ന രോഗം മഹാമാരിയായി മാറുമെന്നാണ് യു കെയിലെ പകർച്ചവ്യാധി രംഗത്തെ വിദഗ്ധരെ ഉദ്ധരിച്ച് സ്കൈ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏത് നിമിഷവും അടുത്ത മഹാമാരി വരാം. രണ്ട് കൊല്ലം മുതൽ ഇരുപത് വർഷം വരെ സമയമെടുത്തേക്കും, ചിലപ്പോൾ അതിൽ കൂടുതൽ. മഹാമാരിയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി നമ്മൾ ജാഗ്രത പുലർത്തണം. വിട്ടുവീഴ്ചകൾ ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ രോഗം നമ്മെ കീഴ്പ്പെടുത്തുമെന്നും ലണ്ടനിലെ കിങ്സ് കോളേജിലെ ക്ലിനിക്കൽ വിഭാഗം ലെക്ചറർ ഡോക്ടർ നാറ്റ്ലി മാക്ഡെർമോട്ട് പറയുന്നു. ആഗോളതാപനവും വനനശീകരണവും കൂടുന്നത് വൈറസുകളും ബാക്ടീരിയകളും മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്നതിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ആമസോൺ കാടുകളിലെയും ആഫ്രിക്കയിലെ ചില ഭാഗങ്ങളിലുമുള്ള മരങ്ങൾ വ്യാപകമായി വെട്ടിമുറിക്കുന്നത് മൂലം മൃഗങ്ങളും പ്രാണികളും മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയിലേക്ക് കൂടുതലായി കടന്നു വരുന്നുവെന്നും ഡോക്ടർ മാക്ഡെർമോട്ട് പറയുന്നു. മനുഷ്യൻ തന്നെ പുതിയ മഹാമാരികൾ പൊട്ടിപ്പുറപ്പെടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. ഉയർന്ന താപനില മൂലം പിടിപെടുന്ന അസുഖങ്ങൾ, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ തുടങ്ങിയ കൊതുകുകൾ പരത്തുന്ന രോഗങ്ങൾ മുമ്പ് യൂറോപ്യൻ രാജ്യങ്ങളിൽ വിരളമായിരുന്നു. എന്നാൽ ആ സ്ഥിതി മാറി യൂറോപ്പിലെ പല ഭാഗങ്ങളിലും ഇത്തരം രോഗങ്ങൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുന്നു. ഇതും പുതിയ മഹാമാരിയുടെ സൂചനയായി കരുതപ്പെടുന്നു. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒന്നായാണ് കോവിഡിനെ മഹാമാരിയായി കണക്കാക്കുന്നത്. ഏകദേശം അറുപത് ലക്ഷം പേർ covid ബാധിച്ച് വിവിധ രാജ്യങ്ങളിലായി മരണപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ സ്പാനിഷ് ഫ്ലൂ ആണ് ഇതിനു മുന്നേ ലോകത്തെ പിടിച്ചു കുലുക്കിയ മറ്റൊരു മഹാമാരി. ഏകദേശം അൻപത് മില്യൺ മനുഷ്യരാണ് ഇതിന് ഇരയായത്. ആരോഗ്യ വിദഗ്ധർ പുതിയൊരു മഹാമാരിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുമ്പോൾ അത് എത്രമാത്രം ഭീകരമാണെന്നും എത്ര പേരെ രൂക്ഷമായി ബാധിക്കുമെന്നും ഒരു സൂചനയും കിട്ടുന്നില്ല എന്നത് ആശങ്കപ്പെടുത്തുന്നതാണ്.